പ്രിയമുള്ളവരെ, നമ്മളോട് ഒരു യാത്ര പോലും പറയാതെ എത്ര ആളുകളാണ് അകന്നകന്ന് പോയത്? എത്ര സമയമാണ് നമ്മളിൽ നിന്ന് ഇല്ലാതെയായത്? എന്താ അങ്ങനെയൊക്കെ പറഞ്ഞു വരുന്നത് എന്നായിരിക്കും. അതെ, ഇന്നത്തെ ഡെയിലി ഇൻസൈറ്റിൽ റെസ്പോൺസിബിലിറ്റി എന്ന ടോപ്പിക്കുമായി നിങ്ങളോടൊപ്പം ഖദീജ AV. അതെ, നാം നമുക്ക് കിട്ടിയ ഈ ഭൂമിയിൽ എത്ര ദിവസങ്ങൾ, മണിക്കൂറുകൾ, ആഴ്ചകൾ, വർഷങ്ങൾ ചിലവഴിച്ചു കഴിഞ്ഞു അല്ലേ? അതിനോടൊപ്പം ചേർത്ത് വായിക്കേണ്ട മറ്റൊന്നുണ്ട്. നമുക്ക് കിട്ടിയ ഉത്തരവാദിത്തങ്ങൾ നമ്മൾ കൃത്യമായി നിർവഹിച്ചോ എന്ന്. അതിൻ്റെ ആൻസർ ആലോചിക്കുകയാണെങ്കിൽ ഭയപ്പെടുത്തുന്നതായിരിക്കുമല്ലേ ചിലർക്കെങ്കിലും. അതെ, നമ്മൾ അറിഞ്ഞും അറിയാതെയും ഒരുപാട് ഉത്തരവാദിത്തങ്ങൾ നമ്മളിലേക്ക് വന്നു ചേരുന്നുണ്ട്. ജന്മം മുതൽ നമ്മൾ മകനായി, മകളായി, പെങ്ങളായി, ആങ്ങളയായി, പിന്നീട് വിദ്യാർത്ഥിയായി, അധ്യാപകർ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ജോലിക്കാരായി നാം ഉത്തരവാദിത്തങ്ങൾ ഒന്നിനു പുറകെ മറ്റൊന്നായി ഏറ്റെടുക്കേണ്ടി വരുന്നവരാണ്. പക്ഷേ ഇതൊക്കെ നമ്മൾ എത്രമാത്രം കൃത്യമായി ചെയ്യുന്നുണ്ട് എന്നതാണ് സംശയം. അതെ, നാം പലപ്പോഴും ചിന്തിക്കാറുണ്ട്, ചിലപ്പോഴൊക്കെ പറയാറുമുണ്ട്, ഓ, ഞാൻ ഇങ്ങനെയൊന്നും ആവേണ്ടതായിരുന്നില്ല, എൻ്റെ സാഹചര്യങ്ങളാണ് എന്നെ ഇങ്ങനെ ആക്കിത്തീർത്തത്. അതെ, ഈ സാഹചര്യങ്ങളൊക്കെ മാറ്റാൻ ആരാണ് വരുന്നത്? നമ്മളല്ലാതെ നമുക്കുള്ള സാഹചര്യങ്ങളിൽ മാറ്റം വരുത്തേണ്ടത് പലപ്പോഴും നമ്മൾ തന്നെയാണ്. ചിലപ്പോൾ ചില സാഹചര്യങ്ങൾ നമുക്ക് അനുകൂലമാകണം എന്നില്ല. എന്നിരുന്നാലും പലതിനെയും നാം അനുകൂലമാക്കി എടുക്കേണ്ടിയിരിക്കുന്നു. എന്നിട്ട് നാം കൃത്യമായ കൃത്യനിർവഹണം നടത്തുന്നവരായി മാറേണ്ടതുണ്ട്. നമ്മൾ പലപ്പോഴും വിചാരിക്കാറില്ലേ, ഈ റെസ്പോൺസിബിലിറ്റീസ് ഒന്നും എൻ്റെ തലയിലില്ലായിരുന്നുവെങ്കിൽ എനിക്ക് എന്ത് സ്വസ്ഥതയായിരുന്നു എന്ന്. അങ്ങനെ റെസ്പോൺസിബിലിറ്റി ഇല്ലാത്ത ഒരു ജീവിതമുണ്ടാവുമോ? അങ്ങനെ ഉണ്ടാകുമെന്ന് നാം കരുതുന്നുവെങ്കിൽ അത് വെറും വ്യാമോഹമാണ് മക്കളെ, വ്യാമോഹം. അങ്ങനെ ഒരു റെസ്പോൺസിബിലിറ്റിയും ഇല്ലാത്ത ജീവിതം എന്തിനു കൊള്ളാം? ഒരു തുരുമ്പ് പിടിച്ച പണിയായുധം പോലെയായിരിക്കും, അല്ലെങ്കിൽ ഒരു ബയർ ട്രീയെ പോലെയായിരിക്കും, ഇല്ലെങ്കിൽ പൂക്കളും പൂമ്പാറ്റകളുമില്ലാത്ത ഉണങ്ങി വരണ്ട് കിടക്കുന്ന ഒരു പൂന്തോട്ടത്തെ പോലെയായിരിക്കും. ഇവയൊന്നും നാം സന്തോഷത്തോടു കൂടി ആസ്വദിക്കുന്നവയല്ലല്ലോ. അതുപോലെ തന്നെയാണ് യാതൊരു ഉത്തരവാദിത്വവുമില്ലാതെ തന്നിഷ്ടക്കാരനായി നടക്കുന്ന ഒരാളുടെ ജീവിതവും അല്ലെങ്കിൽ അയാളെയും നമുക്ക് അത്ര തന്നെ വിലയേ ഉള്ളൂ. ഒരു റെസ്പോൺസിബിലിറ്റിയും ഏറ്റെടുക്കാത്ത അല്ലെങ്കിൽ അത് ഏറ്റെടുക്കാൻ തയ്യാറാവാത്ത ഒരാളെക്കുറിച്ച് നമുക്ക് എന്തഭിപ്രായമാണ് ഉണ്ടാവുക? അത് നാം മറ്റുള്ളവരെക്കുറിച്ച് പലപ്പോഴും അഭിപ്രായപ്പെടുന്നു. എന്നാൽ നമ്മളെക്കുറിച്ച് ഒന്ന് ആലോചിച്ചു നോക്കൂ. നമ്മുടെ ഓരോരുത്തരുടെയും ഉത്തരവാദിത്തങ്ങൾ കൃത്യമായി നാം നിർവഹിച്ചുവോ? ഇല്ലെങ്കിൽ നാം കണ്ട പല സ്വപ്നങ്ങളും നമുക്ക് പരാജയമല്ലേ തന്നത്? എന്തുകൊണ്ടാ? നമ്മൾ കൃത്യമായ സമയത്ത് നമ്മുടെ റെസ്പോൺസിബിലിറ്റി ഏറ്റെടുത്തിരുന്നുവെങ്കിൽ നമുക്ക് ഇത്രയധികം പരാജയം വരുമായിരുന്നില്ല. നമുക്കറിയാം, വിജയിക്കുന്നവരുടെ കൂട്ടത്തിൽ വളരെ കുറഞ്ഞ ആളുകളെ ഉണ്ടാവുള്ളൂ. എന്നാൽ വിജയത്തിന് തൊട്ടടുത്ത് നിൽക്കുന്ന ഒരുപാട് പേരുണ്ടെന്ന് ആരും ആലോചിക്കാറില്ല. കാരണം എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ ഏറ്റെടുക്കുവാനുള്ള പ്രയാസം. നമുക്ക് പലതും നമ്മുടെ മുന്നിൽ വന്ന് നിൽക്കുമ്പോഴും നാം അതിൽ നിന്ന് മുഖം തിരിച്ച് കടന്നു പോവുകയാണ്. എന്തുകൊണ്ടാണ് നമുക്ക് ഇത്രയധികം നമ്മുടെ ജീവിതത്തിൽ ലേസിനെസ്സും അതുപോലെ ഇറസ്പോൺസിബിലിറ്റിയും വന്ന് ചേർന്നത് എന്ന് നോക്കിക്കഴിഞ്ഞാൽ ഒരുപാട് കാരണങ്ങളുണ്ടാകും. ഇവ ഒഴിവാക്കണമെങ്കിൽ ഈ പറയുന്ന ചില കാരണങ്ങളെങ്കിലും നാം മാറ്റിവെക്കേണ്ടിയിരിക്കുന്നു. ഒന്നാമതായി എനിക്ക് പറയാനുള്ള കാര്യം, അതായത് എൻ്റെ ചിന്തയിലുള്ളതാണ്, നിങ്ങൾക്ക് വേറെയും പല കാരണങ്ങളുണ്ടായേക്കാം. എന്തായാലും ഒന്ന്, ആവശ്യമില്ലാത്ത അല്ലെങ്കിൽ എക്സ്ക്യൂസുകൾ. ആവശ്യമില്ലാത്ത എന്ന് പറയേണ്ടതില്ല, എന്തായാലും എക്സ്ക്യൂസുകളുടെ എണ്ണം കുറച്ചൊന്ന് കുറയ്ക്കുക. നമുക്കറിയാം, നമ്മൾ ജീവിതത്തിൽ പലപ്പോഴും ഒരുപാട് എക്സ്ക്യൂസുകൾ പറയുന്നവരാണ്. അതിനെ ഇങ്ങനെ അടുക്കി പെറുക്കി വെച്ചേക്കുകയാണ്, എന്നിട്ട് ആവശ്യമുള്ളപ്പോൾ എടുത്തുപയോഗിക്കാൻ. ഓ, അത് ഇന്ന് രാവിലെ ഞാൻ എഴുന്നേൽക്കാൻ വൈകി, അലാറം അടിക്കാത്തത് കൊണ്ടാണ്, അല്ലെങ്കിൽ ഞാൻ ഓഫീസിലേക്ക് വൈകി, ബസ് കിട്ടാത്തത് കൊണ്ടാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നാം പല കാരണങ്ങൾ, ഇല്ലെങ്കിൽ ഇന്ന് ക്ലാസ്സിൽ വേണ്ട പോലെ ആൻസർ പറയാൻ കഴിഞ്ഞില്ല, അത് പഠിക്കാത്തത് ഇന്നലെ പഠിക്കാൻ പറ്റിയില്ല, അങ്ങനെ അങ്ങനെ പല കാരണങ്ങളും പറഞ്ഞ് നാം ജീവിതത്തിൽ ഇങ്ങനെ രക്ഷപ്പെട്ടവരായി നടക്കുകയാണ്.
Screen off.
പിന്നെ അതോടൊപ്പം നാം ചെയ്യുന്ന മറ്റൊരു കാര്യമുണ്ട്, നാളെ നാളെ നീളെ നീളെ എന്നുള്ള മട്ടിൽ നമ്മൾക്ക് അതാണ് നമ്മുടെ മറ്റൊരു വഴി, എല്ലാം നമുക്ക് പിന്നെ ചെയ്യാം പിന്നെ ചെയ്യാം എന്നുള്ളത്. എന്നാൽ അതൊക്കെ ഇപ്പോൾ ചെയ്യേണ്ടത് ഇപ്പോൾ തന്നെ ചെയ്യണം. കാരണം നമ്മുടെ കയ്യിൽ നിന്നും വിട്ടുപോകുന്ന ഒരു നിമിഷം പോലും തിരിച്ചെടുക്കുക അസാധ്യമാണ്. രണ്ടാമത്തെ കാര്യം, നാം നമുക്ക് കിട്ടിയിരിക്കുന്ന റെസ്പോൺസിബിലിറ്റികളെ ഒന്ന് തരംതിരിച്ച് വെക്കേണ്ടതുണ്ട്. പ്രധാനമുള്ളതും പ്രധാനമില്ലാത്തതുമായി എങ്കിലും അതിനെ ഒന്ന് തരംതിരിക്കേണ്ടതുണ്ട്. എന്ന് വെച്ചാൽ ഇതിനെയെല്ലാം ടൈം ടേബിളിട്ട് അടുക്കി പെറുക്കി വെക്കണം എന്നല്ല പറയുന്നത്. എങ്കിലും ചിലത് നാം പെട്ടെന്ന് ചെയ്ത് തീർക്കേണ്ടതുണ്ട്. മറ്റു ചിലവ അത്ര തന്നെ വേഗത്തിൽ ചെയ്യേണ്ടാത്തതുമുണ്ട്. ചിലപ്പോൾ നമ്മുടെ ആവശ്യം അവിടെ ഇല്ല എങ്കിൽ അതിൽ നിന്ന് മാറിക്കൊണ്ട് നമ്മുടെ ഉത്തരവാദിത്തങ്ങൾ നാം കൃത്യമായി നിർവഹിക്കുക. മൂന്നാമതായി എനിക്ക് പറയാൻ ആഗ്രഹിക്കുന്ന ഒരു സംഭവം എന്ന് പറയുന്നത്, നമ്മുടെ ഉത്തരവാദിത്തങ്ങൾ നമ്മൾ ഡിവൈഡ് ചെയ്ത് കൊടുക്കേണ്ടതുണ്ട്. ഒരു വീട്ടിലാണെങ്കിലും ഓഫീസിലാണെങ്കിലും അല്ലെങ്കിൽ മറ്റെവിടെയാണെങ്കിലും എല്ലാ അധികാരവും എനിക്കുള്ളതാണ് എന്ന് പറഞ്ഞ് ഏറ്റെടുക്കുന്നതിന് പകരം അത് പല കൈകളിലേക്ക് എത്തിച്ചു കൊടുക്കുക. എന്നാൽ നമുക്ക് കൃത്യസമയത്ത് ആ കാര്യം ചെയ്തു തീർക്കാനായി കഴിയും. ഒന്ന് ആലോചിച്ച് നോക്കൂ, ഇന്ത്യ എന്ന വലിയൊരു രാജ്യം, ഇതിനെ നാം പല സംസ്ഥാനങ്ങളാക്കി തരം തിരിച്ചിരിക്കുകയാണ്. അതുപോലെ തന്നെ ആ സംസ്ഥാനത്ത് തന്നെ പല ഉത്തരവാദിത്തങ്ങളും, അതായത് വിദ്യാഭ്യാസം, ആരോഗ്യം, സാമ്പത്തികം, ഇതെല്ലാം ചെയ്തു തീർക്കുന്നത് ഒരാളല്ല, വേറെ വേറെ ആളുകളാണ്. ഇതിൽ നിന്നെല്ലാം നാം പഠിക്കേണ്ടത് നമ്മുടെ വീട്ടിൽ പോലും ഇങ്ങനെ ഒരു അധികാര വികേന്ദ്രീകരണം നാം ഉപയോഗിക്കേണ്ടിയിരിക്കുന്നു. ഇനി അടുത്തതായി പറയാൻ ആഗ്രഹിക്കുന്നത് നമ്മുടെ റിസൾട്ടിനെ കുറിച്ചുള്ള അമിതമായ ഭയം. നാം ചില ഉത്തരവാദിത്തങ്ങൾ ഏറ്റെടുക്കുമ്പോൾ നാം വിചാരിക്കുന്നത്, അയ്യോ അതിൻ്റെ റിസൾട്ട് എന്തായിരിക്കും, എനിക്കത് ചെയ്യാൻ പറ്റുമോ, ഇനി അഥവാ ചെയ്യാൻ പറ്റിയിട്ടില്ല എങ്കിൽ മറ്റുള്ളവരെന്തു പറയും. ആദ്യം നാം ചെയ്തു നോക്കുക, എന്നിട്ടല്ലേ മറ്റുള്ളവർക്ക് പറയാൻ എന്തെങ്കിലും അവസരമുണ്ടോ ഇല്ലേ നോക്കുക. അതായത് നമുക്കെല്ലാവർക്കും പ്രത്യേകമായ കഴിവുകളുണ്ട്. അത് തിരിച്ചറിഞ്ഞ് ആ തരത്തിലെങ്കിലും നമ്മുടെ ഉത്തരവാദിത്തങ്ങൾ ചെയ്യുവാൻ നാം തയ്യാറാകേണ്ടിയിരിക്കുന്നു. തീർച്ചയായിട്ടും നമുക്ക് ഓരോരുത്തർക്കും ഇവിടെ അതിൻ്റേതായ അല്ലെങ്കിൽ നമ്മുടേതായ ഒരു സ്ഥാനമുണ്ട്. നമ്മുടെ സൊസൈറ്റിയും നമ്മുടെ വീടും എല്ലാം തന്നെ നമ്മളെ ആഗ്രഹിക്കുന്നുണ്ട്, നമ്മുടെ പ്രസൻസ് ഇഷ്ടപ്പെടുന്നുണ്ട്, നമ്മുടെ റെസ്പോൺസിബിലിറ്റികൾ ആവശ്യപ്പെടുന്നുണ്ട്. നമ്മൾ അറിഞ്ഞോ അറിയാതെയോ അത് ചെയ്തു തീർക്കേണ്ടിയിരിക്കുന്നു. അവസാനത്തെ പോയിൻ്റായി എനിക്ക് പറയാനുള്ളത്, നമ്മുടെ ഉത്തരവാദിത്തങ്ങൾ നമ്മൾ കൃത്യമായി നിർവഹിക്കുന്നുണ്ടോ എന്ന് ഒരു പുനർവിചിന്തനം നടത്തേണ്ടിയിരിക്കുന്നു. നമുക്ക് നമ്മളെക്കുറിച്ചൊരു പഠനം നടത്താം. നാം എപ്പോഴും മറ്റുള്ളവരെക്കുറിച്ച് പഠനം നടത്തുന്നവരാണ്. മറ്റുള്ളവർ അത് ചെയ്തത് ശരിയായില്ല, ഉത്തരവാദിത്തമില്ല, അവരൊക്കെ എന്ത് ഇറസ്പോൺസിബിളായിട്ടാണ് പെരുമാറുന്നത്, അധികാരവർഗം അങ്ങനെയാണോ ഇങ്ങനെയാണോ എന്ന് പറഞ്ഞ് ഓരോരുത്തർക്കും നേരെ വിരൽ ചൂണ്ടുന്നതിന് പകരം സ്വന്തത്തിലേക്കൊന്ന് വിരൽ ചൂണ്ടി നോക്കുക, സ്വന്തത്തിലേക്കൊരു യാത്ര നടത്തുക. എന്നാൽ നമുക്കറിയാം പലതും നമ്മൾ നിർവഹിച്ചിട്ടില്ല എന്ന്. എന്നാൽ ഇനി കൈവിട്ടു പോയ സമയത്തെക്കുറിച്ച് ഇനി വേവലാതിപ്പെട്ടിട്ട് കാര്യമില്ല. എങ്കിലും ഇനിയുള്ള സമയമെങ്കിലും നാം നമ്മുടെ ഉത്തരവാദിത്തങ്ങൾ കൃത്യമായി നിർവഹിക്കുവാൻ സന്നദ്ധരാവുക. അതിനുള്ളൊരു മനോഭാവം നമുക്കുണ്ടാവുക. തെറ്റുകൾ തിരുത്താനും, കാരണം തെറ്റുകൾ മാത്രമേ നമുക്ക് തിരുത്തപ്പെടാൻ പറ്റുകയുള്ളൂ എന്നുള്ള ബോധ്യത്തോടു കൂടി നമ്മുടെ എല്ലാ ജീവിതവും സ്വസ്ഥവും സമാധാനവുമാക്കി എടുക്കണമെങ്കിൽ നമ്മുടെ കൃത്യമായ ഉത്തരവാദിത്ത നിർവഹണം നമ്മളിൽ നിന്ന് ഉണ്ടാവണം. എനിക്കും എന്നോടും അതോടൊപ്പം നിങ്ങളോടും ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നത് അത് തന്നെയാണ്. ഈ വാക്കുകൾ നിങ്ങൾക്ക് എവിടെയെങ്കിലും ഉപയോഗപ്പെടുത്താൻ കഴിഞ്ഞുവെങ്കിൽ അത് ഹൃദയത്തോട് ചേർത്ത് വെക്കുക. നന്ദി.